നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ കേരളത്തിൽ ഇത്രത്തോളം പരമ ഊള ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഇല്ല എന്ന് വേണം പറയുന്നത്. കേരളത്തിലെ ബി ജെ പിയുടെ ഏറ്റവും ശാപമായിട്ട് മാറിയിട്ടുള്ള, അല്ലെങ്കിൽ കേരളത്തിൽ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം എന്തുകൊണ്ടാണ് വളരാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വളർച്ച മുരടിച്ച ഈ ഉള്ളിസുരയുടെ ഓരോ പ്രസ്താവനകൾ തന്നെയാണ് കേരളത്തിൽ ബി ജെ പി എന്ന് പറയുന്ന ഈ ഒരു വർഗീയ പ്രസ്ഥാനം ഇത്രയധികം അധംപതിച്ചു പോകുന്നത്. ഇന്നലെ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കും. അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ സി പി എം അടുത്ത ഒരു ഒരു മുസ്ലിം മുഖ്യമന്ത്രിയെ സൃഷ്ടിക്കാനായിട്ടുള്ള ഒരു പരിപാടിയാണ്. സത്യത്തിൽ ഇവന്റെയൊക്കെ മനസ്സിലുള്ള ഈ കാളകൂട വിഷമാണ് ഓരോ സമയത്തും ഇങ്ങനെ ഇങ്ങോട്ട് പുറത്തോട്ട് ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനൊരു ചെറിയൊരു കണക്കിലേക്കൊന്ന് പോവുകയാണ്. കാരണം ഇപ്പോൾ ഏതാണ്ട് കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളുണ്ട് എന്നാണ് പുതിയ ഒരു കണക്ക് വരുന്നത്. അതിനകത്ത് ഏതാണ്ട് അമ്പത്തിനാല് പോയിന്റ് എഴുപത്തി മൂന്ന് ശതമാനം ഹിന്ദുസും മുസ്ലിംസ് ഇരുപത്തിയാറ് പോയിന്റ് അമ്പത്തി ആറ് ശതമാനവും ക്രിസ്ത്യൻ പതിനെട്ട് പോയിന്റ് മുപ്പത്തെട്ട് ശതമാനമാണ് പുതിയ ഒരു കണക്കനുസരിച്ചിട്ട് വരുന്നത്. ഈ കേരളത്തിൽ അമ്പത്തിനാല് ശതമാനം വരുന്ന ഹിന്ദു സുരേന്ദ്രൻ എന്ന് പറയുന്ന ഈ വർഗീയവാദിക്ക് കൂട്ടുനിൽക്കുന്ന അല്ല, അങ്ങനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിൽ തടിച്ചങ്ങോട്ട് വളർന്നേനായിരുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള നല്ലവരായിട്ടുള്ള ഹിന്ദു സഹോദരങ്ങൾ മറ്റു സമുദായക്കാരെ ബഹുമാനിക്കുകയും അവരെ അവരെ അംഗീകരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള വർഗീയവാദികൾക്ക് കേരളത്തിന്റെ മണ്ണിൽ ഒരു അവസരം നൽകാത്തത്. ഞാൻ ഒരു ചെറിയൊരു കാര്യം പറയാം. ഏതാണ്ട് പതിനെട്ട് ശതമാനമുള്ള ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള എത്ര മുഖ്യമന്ത്രിമാർ നമ്മുടെ കേരളം ഭരിച്ചിട്ടുണ്ട്. ഇപ്പം എ കെ ആന്റണി ഭരിച്ചിട്ടുണ്ട്, ഉമ്മൻചാണ്ടി ഭരിച്ചിട്ടുണ്ട്. ഇവിടെ മുസ്ലിംസ് എതിർക്കുകയോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. കേരളത്തിലാകെ തുച്ഛമായ സമയത്ത് മാത്രമാണ് C H Muhammad C H Muhammad പോലുള്ള ഒരാൾ മുഖ്യമന്ത്രിയായിട്ട് ഇവിടെ ഇരുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഭരിച്ചിട്ടുള്ള ചെറിയ സമയം അത് കേരളം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും നല്ല മുഖ്യമന്ത്രി എന്ന ആ ഒരു ബഹുമതി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുമുണ്ട്. അത് പല ആൾക്കാരും പിന്നീട് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ത് സുരേന്ദ്രനെ പോലുള്ള ആൾക്കാർ എന്തിനാണ് ഇങ്ങനെ വർഗീയത ഇങ്ങനെ നിരന്തരം ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്? സത്യത്തിൽ ആ പാർട്ടിയുടെ ഏറ്റവും ശാപം എന്ന് പറയുന്നത് ഈ പിന്നെ വളർച്ച മുരടിച്ചു പോയിട്ടുള്ള ഈ ഉള്ളിസുര തന്നെയാണ്. ഈ ഉള്ളിസുരയുടെ മനസ്സിലെ വിഷമാണ് ഇദ്ദേഹം കാലാകാലമായിട്ട് ഇങ്ങനെ പുറത്തോട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വയനാട്ടിൽ പോയി നിന്നിട്ട് ഞാൻ എന്തെങ്കിലും ഒലത്തിക്കളയെന്ന് പറഞ്ഞിട്ടാണ് വയനാട്ടിലോട്ട് ചെന്നത്. പക്ഷേ വയനാട്ടിലെ ജനങ്ങൾ കെട്ടിവെച്ച കാശ് പോലും തിരിച്ചു കിട്ടാത്ത തരത്തിലാണ് ഉള്ളിസുരേനെ അവിടുന്ന് അവർ പമ്പ കടത്തിയത്. ഗോപി ജയിച്ചതിന്റെ മഹത്വമൊന്നും ഇവിടെ ആരും വിളമ്പിക്കൊണ്ടെന്നും പറയണ്ട. കാരണം സുരേഷ് ഗോപി ജയിച്ചത് പണത്തിന്റെ പവറിലും അതോടൊപ്പം തന്നെ ക്രിസ്തങ്കികളുടെയും വോട്ടുകൊണ്ടാണ് ഈ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചത്. ഒരുപാട് നെറികെട്ട അല്ലെങ്കിൽ നാണം കെട്ട പരിപാടിയൊക്കെ തൃശ്ശൂർ കാണിക്കാവുന്നതൊക്കെ കാണിച്ചിട്ട് തന്നെയാണ് ഈ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതെങ്കിൽ അവിടുത്തെ ജനങ്ങളെ ഒരിക്കലും ഞാൻ കുറ്റം പറയത്തില്ല. കാരണം അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമുദായം ഒരിക്കലും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടില്ല. കാണിക്കാൻ സാധിച്ചു. എന്താണെങ്കിലും ഈ ഉള്ളിസുര പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു. കാരണം ഇവനെ ഈ നാടിന് തന്നെ ശാപമാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇത്രയധികം വർഗീയത മനസ്സിൽ കൊണ്ട് നടന്നിട്ട് കേരളത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയും കേരളത്തിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലത്തെ പരമ ഊളകളെ തിരിച്ചറിയുക തന്നെ ചെയ്യണം. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഇനിയിപ്പോൾ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഏറ്റവും പ്രകോപനപരമായ ഒരു നിലപാടിലേക്ക് സി പി എം പോകുമെന്നുള്ളതാണ് എൻ്റെ എപ്പോഴത്തെയും വിലയിരുത്തൽ. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇനി മലയാള നാടിനൊരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഒരു മുദ്രാവാക്യത്തിലേക്ക് പതിയെ സി പി എം പോകും. അതിന് പിണറായി വിജയന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാരണങ്ങളാണ്. രണ്ട്, ഈ ഒരു ഘട്ടത്തിൽ സി പി എമ്മിനെ ഈ തകർച്ചയിൽ നിന്ന് നേരിടാൻ അതാണ് വഴി എന്നുള്ള ഒരു ഒരു സമീപനത്തിലേക്ക് അവർ പോകും. അത് സി പി എമ്മിലെ അണികളോട് ചോദിച്ചാൽ മതി, എനിക്കൊരു പ്രകോപനമില്ല.
മുഖ്യമന്ത്രി എന്ന് പറയുന്നത് എന്താ പ്രകോപനം?
അല്ല, അതിൽ എനിക്ക് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ളത് ഈ ഞാനിപ്പം ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആവുന്നതിനോ ഒരു ക്രിസ്ത്യൻ മുഖ്യമന്ത്രി ആവുന്നതിനോ ആര് മുഖ്യമന്ത്രി ആവുന്നതിനെതിരല്ല. അതായത് മുഖ്യമന്ത്രി പദത്തിലേക്ക് ഇങ്ങനെ ഒരു ആ ഒരു ഒരു പേര് വെച്ച് പാർട്ടി പിടിക്കുക അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ പിന്തുണ പിടിക്കുക എന്നുള്ള ഒരു ലൈനിലേക്ക് പോകും. എന്തിനാണ് നിങ്ങൾ പ്രകോപനം ഉണ്ടത്? എനിക്ക് ആര് മുഖ്യമന്ത്രിയായാലും കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മുഖ്യമന്ത്രി വരണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. ആ ബി ജെ പി ഒരു സീറ്റിലും മുസ്ലിങ്ങളെ മത്സരിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞ ആൾക്കാർ എന്തിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്?
അല്ല, മലപ്പുറത്ത് മലപ്പുറത്ത് മറ്റ് സ്ഥാനാർത്ഥികൾ
ഞാൻ പറഞ്ഞ സഹോദരിക്ക് ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഞാൻ ഇത് രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും നിലവിലുള്ള രാജ്യസഭാ അംഗങ്ങളുടെ കണക്കിനെക്കുറിച്ചും പറഞ്ഞതാണ്. ബാക്കി എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ട്. ഞാൻ അതിലൊട്ടും ഒരു മതപരമായിട്ടോ എന്തെങ്കിലും ഒരു ചിന്താഗതി വെച്ചിട്ട് പറഞ്ഞതല്ല. നമ്മളെപ്പോഴും സ്വീകരിക്കുന്ന ഒരു സമീപനം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ബാക്കി വിഭവങ്ങളുടെ പങ്കുവയ്ക്കുമ്പോഴും ഒക്കെ സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട്. അതിൽ നിന്ന് രണ്ട് മുന്നണികളും പുറകോട്ട് പോയെന്ന് പറയാനാണ്. ആക്ഷേപമുള്ളവർക്ക് അങ്ങനെ ചിന്തിക്കാം. എൻ്റെ നിരീക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു. കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് കേരളത്തിൽ രണ്ട് മന്ത്രിമാരെ എടുത്തപ്പോൾ ഞാൻ പറയട്ടെ, കേന്ദ്ര മന്ത്രിസഭയിൽ ന്യൂനപക്ഷങ്ങൾ ധാരാളമുണ്ട്.
അല്ല, കേന്ദ്രം തീരുമാനിക്കപ്പെട്ടോ?
ജയിക്കാത്ത ആളെ ഇപ്പം ഞങ്ങളാക്കിയില്ലേ? സീറ്റ് വിഭജനം ജയിക്കാൻ വേണ്ടിയല്ലേ? ഇരുപത് സീറ്റിൽ പിന്നെ മായാവതി മുസ്ലിങ്ങളെ മത്സരിപ്പിച്ചു. ഇപ്പം മായാവതി പറയാണ് ഇനി ഒരു മുസ്ലിമിനെ ഞാൻ ഉത്തർപ്രദേശിൽ മത്സരിപ്പിക്കില്ല. എന്നോട് എന്നോട് ചൂടായിട്ട് കാര്യമല്ല, ഞാൻ പറഞ്ഞതല്ല.
അല്ല, അത്തരം സമീപനങ്ങൾ നല്ലതാണ്.
അല്ല, നല്ലതല്ല ഞാൻ പറഞ്ഞു. ഞാൻ അതാണ് പറഞ്ഞത്. നമ്മൾ കേരളത്തെ പറ്റിയല്ലേ എനിക്ക് പറയാൻ പറ്റൂ. ഇപ്പം ഞാനൊരു കേരളത്തിൻ്റെ ഒരു പാവപ്പെട്ട പ്രസിഡന്റ് അല്ലേ? നിങ്ങൾ ഈ വലിയ വലിയ ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചാലേ എങ്ങനെ? ഇപ്പം ഞാനല്ലല്ലോ തീരുമാനിക്കുന്നത്, കുറേ നിങ്ങളാ തീരുമാനിക്കുന്നത്, പിന്നെ ബാക്കി കുറച്ച് കേന്ദ്രം. അല്ല, അതെനിക്ക് പറയാൻ പറ്റില്ല. ഏതൊരാൾക്കും അങ്ങനെ പറയാൻ പറ്റുമോ? ഞാൻ എവിടെ ഇരിക്കണം എന്ന് പറയാൻ എനിക്ക് എങ്ങനെ പറയാൻ പറ്റുന്നു? നൽകിയ എൻ്റെ ഇൻ്റർവ്യൂവിൽ ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്നത് അതാണ്. അവർ പറഞ്ഞതും ഞാൻ പറഞ്ഞതൊക്കെ ഒന്ന് തന്നെയാണ്. എല്ലാ എല്ലാവരും ആഗ്രഹിക്കും. ഞങ്ങളുടെ പാർട്ടിക്കകത്ത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണത്, അവിടെ തന്നെ നിൽക്കുക എന്നുള്ളത്.
അല്ലോ, അവിടെ തന്നെ നിൽക്കുക. അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും അവിടെ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക. ഇനിയും മനസ്സിലായില്ലെങ്കിൽ എനിക്കതിൽ വേറൊരു ഭാഷ പറയാനില്ല.
എടോ ഉള്ളിസുരെ, എടോ ഇവിടെ കേരളത്തിൽ മുസ്ലിം മുഖ്യമന്ത്രി വന്നാൽ തനിക്ക് എന്താണ് പ്രശ്നം? തൻ്റെ പ്രശ്നം എന്താണ്? സി പി എം മുഖ്യമന്ത്രിയായിട്ട് മുസ്ലിമിനെ കൊണ്ടുവന്നാൽ ഈ രാജ്യം കുട്ടിച്ചോറായി പോകത്തൊന്നുമില്ല, അല്ലെങ്കിൽ കേരളം കുട്ടിച്ചോറായി പോകത്തില്ല. ഇവിടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന് ശക്തമായ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും മൂന്ന് ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് അവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ മുസ്ലിങ്ങളെ കുറെ എണ്ണത്തിന് ഈ ബി ജെ പിക്കകത്ത് എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, ഓന്തത്തുകുട്ടിയെ പോലുള്ള ആൾക്കാരെയൊക്കെ. ഇവരെയൊക്കെ പാവകളെ പോലെയാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്, നമുക്കറിയാം. ഇന്നിപ്പോ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യ മൊത്തത്തിൽ ക്രൈസ്തവ ഇപ്പോഴത്തെ ഈ ഒരു സ്നേഹവും പ്രീണനയും എന്താണ് എന്ന് ചോറ് തിന്നുന്ന ആൾക്കാർക്ക് മനസ്സിലാകും. കാരണം നിന്റെയൊക്കെ നിലനിൽപ്പിന് വേണ്ടിയാണ് നീ ഇവരെയൊക്കെ പിടിച്ചിരിക്കുന്നത്. കാരണം ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമുദായം നിന്നെയൊക്കെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. നിന്റെയൊക്കെ മനസ്സിലെ കുഷ്ഠം അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പക്ഷെ അത് അറിയാതെ പോയത് ഇവിടുത്തെ ക്രിസംഗികളായിട്ടുള്ള ചില ഊളകളാണ്. ഇന്നിപ്പോ കേരളത്തിലെങ്കിലും ഒരു സീറ്റെങ്കിലും നിനക്കൊക്കെ പിടിക്കാൻ സാധിച്ചത്. ജനങ്ങൾ വിവരവും ബുദ്ധിയുമുള്ളവരാണ്. അവർ വർഗീയതക്കെതിരാണ്. അവർ വർഗീയത പറയുന്നവരെ അകറ്റി നിർത്തുന്ന ഒരു വർഗീയത പറഞ്ഞു വരുന്ന എല്ലാവനെയും അകറ്റി നിർത്തുന്ന ഒരു സമൂഹമാണ് കേരളത്തിന്റെ നല്ലവരായിട്ടുള്ള മനുഷ്യർ. മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നീ എട്ട് നിലയിൽ പൊട്ടിയതെന്നും കൂടെ ഒന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.